അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാലേ, ഏത് വേനൽക്കാലത്തും നമുക്ക് ലാവിഷായിട്ട് വെള്ളം ഉപയോഗിച്ചിട്ട് കൃഷി ചെയ്യാം. എങ്ങനെയാന്നല്ലേ ഐഡിയ ഞാൻ പറഞ്ഞുതരാന്നേ. ഇപ്പൊ ജനുവരി ആയിട്ടുള്ളൂ, ഒരു രക്ഷയില്ല, പുറത്തോട്ട് ഇറങ്ങാൻ മേലാത്ത മാതിരി വെയിലാണ്. ചെടികളൊക്കെ ഇങ്ങനെ വാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇപ്പഴും നോക്കിയാലേ സംഗതി രക്ഷപ്പെടും. കാര്യം എന്താണെന്നറിയോ, സമ്പത്തു കാലത്തു തൈപത്തു വച്ചാൽ ആപത്തു കാലത്ത് കാപത്തു തിന്നാം എന്നാരോ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ ആളെനിക്കറിയാൻ പാടില്ല എന്ന് പറഞ്ഞ പോലെ ഒരു പരിപാടിയാണ്. ഓക്കെ, വീഡിയോ മുഴുവൻ കാണണം. ഓക്കെ, നമ്മുടെ കയ്യില് എല്ലാ തരത്തിലുള്ള tarpaulin ഷീറ്റുകളും ഉണ്ട്. Okay, H D P geo membrane ഉണ്ട്, P V C cotton nylon ഉണ്ട്, സാധാരണ പ്ലാസ്റ്റിക് tarpaulin ഉണ്ട്, ഏതും നമ്മുടെ കയ്യിലുണ്ട്. ഇതെന്നു വെച്ചാൽ നമ്മൾ എവിടെന്നെങ്കിലും വാങ്ങിച്ച് വിൽക്കുന്നതല്ല, നിങ്ങളുടെ ഓർഡർ അനുസരിച്ചിട്ട് നിങ്ങളുടെ വലിപ്പത്തിൽ ഉണ്ടാക്കി തരുന്നതാണ്. ഓക്കെ, അപ്പം കേരളത്തില് എവിടെ വേണമെങ്കിലും നമ്മൾ അയച്ചു തരാം. ഓൾ കേരള നമുക്ക് സപ്ലൈ ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ അളവ് മാത്രം പറഞ്ഞു തന്നാൽ മതി. ഏത് ഐറ്റം വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് അതുപോലെ ചെയ്തു തരാൻ ഒക്കും. അതുപോലെ ഇപ്പൊ നമ്മൾ ഗ്രോ ബാഗും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഗ്രോ ബാഗും നമ്മൾ ഏത് സൈസ് വേണമെങ്കിലും ഉണ്ട്. പല എന്താ പറയാ പല പർപ്പസിനുള്ള ഗ്രോ ബാഗുകൾ, കൃഷിക്ക് ചെടി വെക്കാൻ അങ്ങനെയുള്ള പലതരത്തിലുള്ള ഗ്രോ ബാഗ്സും ഉണ്ട്. അപ്പം ഒന്ന് വിളിക്കുന്നേ, നോക്കാലോ. ഇതെന്താ സംഭവം എന്ന് വെച്ചാലേ, നമ്മൾ കേരളത്തിന്റെ പല ഭാഗത്തായിട്ട് കുറെ പോണ്ടുകൾ ചെയ്തിട്ടുണ്ട്. ഇറിഗേഷന് വേണ്ടിയിട്ട് മാത്രം കുറെ പോണ്ടുകൾ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ നല്ല ലാവിഷായിട്ട് വെള്ളം ഉപയോഗിച്ചപ്പോ കൃഷി ചെയ്യുന്നുണ്ട്. മൂന്നാലഞ്ച് വർഷമായിട്ട് നല്ല ലാവിഷായിട്ടെന്ന് പറഞ്ഞാൽ കൃഷി തടസ്സപ്പെടാതെ, വെള്ളത്തിന്റെ ഒരു ശല്യം മീൻസ് ദൗർലഭ്യം കൊണ്ട് കൃഷി തടസ്സപ്പെടാത്ത രീതിയിൽ നന്നായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങൾ, കുറച്ച് പോണ്ടുകളൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പൊ ഇത് കോതമംഗലത്താണ്. അതായത് ഒരു വലിയ കുന്നിന്റെ മുകളില് ആ കുളം കുത്തിയപ്പം എന്നാ പറയാ, പാറയും അതും ഇതും എല്ലാം കൂടെ ഒരു കണക്കിന് ആണ് കുളത്തിന് പണി അവസാനിപ്പിച്ചത്. കൂർത്ത കല്ലുകളൊക്കെ നിൽക്കണം. അതൊക്കെ ഇത് ബാബു സാറിന്റെ ആണ്, അത്തനേഷ്യസ് കോളേജിലെ പ്രൊഫസർ ബാബു സാറിന്റെ ആണ്. ആ കൂർത്ത കല്ല് അതിന്റെ ഗ്യാപ്പൊക്കെ ഉള്ളതൊക്കെ ഒരുവിധം ആള് സിമെന്റും ഇതൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കുളത്തിനാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഷേപ്പ് ഇല്ല, ഒരു പ്രത്യേകതരം ഷേപ്പ്. അതിന്റെ ഷേപ്പിന്റെ പേര് എന്തൊരു ഒരു ഷേപ്പിന്റെ പേരാണ് പറഞ്ഞത്, അത് വിട്ടുപോയി. ഓക്കെ, ഇങ്ങനത്തെ സംഗതികളാണെങ്കിലും കുഴപ്പമില്ലെന്നേ, നമുക്ക് ചെയ്തു തരാം, നമ്മളുണ്ടല്ലോ കൂടെ. ഇതിപ്പം പാലായിലാണ്. അതായത് ആദ്യം കുളത്തിന്റെ എർത്ത് വർക്കെല്ലാം കഴിഞ്ഞ് സൈറ്റൊക്കെ പോയി നോക്കുന്ന സമയത്ത് ഒരു കുഴപ്പമില്ല. ഷീറ്റ് ഇടാൻ ചെന്ന ദിവസം അതിനകത്ത് നിറച്ചുറവാ. അപ്പം ഉറവ പോകാനുള്ള പൈപ്പ് ഇട്ടിട്ടില്ല, അണ്ടർഗ്രൗണ്ട് ഡ്രൈനേജിനുള്ള അടിക്കട വെള്ളം എടുക്കാനുള്ള പൈപ്പ് മാത്രമേ ഇട്ട് വെച്ചിട്ടുള്ളൂ.
അപ്പൊ നമ്മൾ ഉറവ ഒരു പ്രശ്നമാണല്ലോ, അതെങ്ങനെ സോൾവ് ചെയ്യും? അങ്ങനെ ആലോചിച്ച് ഒരു സൊല്യൂഷൻ കണ്ടെത്തി അതിന് ഉറവ പോകാനുള്ളൊരു വഴിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നമ്മൾ ആ ഷീറ്റ് ഭംഗിയായിട്ട് ഇട്ടു. നല്ല സ്റ്റൈലായിട്ട് അവിടെയും കൃഷി നടക്കുന്നുണ്ട്. ഇതിപ്പോ നമ്മൾ പിറവത്താ ചില സ്ഥലങ്ങളിലെ നമ്മള് ഈ ഷീറ്റ് അവിടെ കൊണ്ട് എത്തിക്കുക എന്നുള്ളൊരു വലിയ ടാസ്കാ. ഇതാണെങ്കിൽ ഒരു മലയുടെ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി അടുത്ത മലയുടെ മുകളിലാണ് ഈ പോണ്ടിരിക്കുന്നത്. ഇത് മാൻ പവർ കൊണ്ട് അങ്ങോട്ട് എത്തിക്കുക, വണ്ടി ചെല്ലൂല, മാൻ പവർ കൊണ്ട് നമുക്ക് എത്തിക്കാനും ഒക്കൂല. ഇതിനെ എന്നാ വെച്ചാൽ ഒരു ഹിറ്റാച്ചിയിൽ നമ്മൾ എടുത്തിട്ട് ആ ഒരു മലയിൽ നിന്ന് താഴോട്ട് ഇറങ്ങി അടുത്ത മലയിലേക്ക് കയറി. ഈ മലയിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയപ്പോ എന്നാ വെച്ചാല് ഈ സാധാരണ ഇതിന്റെ മുൻവശത്താണല്ലോ ഇത് തൂക്കിയെടുക്കുക. ഈ ഇറക്കം ഇറങ്ങുന്ന സമയത്ത് ഹിറ്റാച്ചിയുടെ പുറകുവശം പൊങ്ങിപ്പോയി. അങ്ങനെ ഹിറ്റാച്ചി വെയിറ്റ് പുറകിലാക്കിയിട്ട് റിവേഴ്സ് ഇറങ്ങി പോയിട്ടാണ് പിന്നെ ആ അവിടെ വരെ എത്തിച്ചത്. പക്ഷെ അത് പല വിധത്തിലുള്ള ടാസ്കുകളാണ്. നമ്മൾ ടാസ്കുകൾ പരിഹരിക്കാനിരിക്കുന്ന ആളാണല്ലോ. അപ്പൊ വിളിക്കണ്ടേ, നോക്കാം നമുക്ക്. ഇതിപ്പോ നമ്മൾ വാഗമണ്ണപ്പുറത്തുള്ള പരുന്തുംപാറയാണ്. പരുന്തുംപാറ പലരും പോയിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. ശരിക്കും പറഞ്ഞാല് ഞങ്ങള് ആ ലൊക്കേഷൻ കണ്ടിട്ടാണ് അവിടെ അന്ന് പിന്നെ എന്ത് ടാസ്ക് ആണെങ്കിലും അവിടെ പോയി ഷീറ്റ് ഇടാന്ന് വെച്ചാൽ. കാരണം എന്താ വെച്ചാല് ആ പോണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിമുട്ട ഉണ്ടല്ലോ, കോഴിമുട്ട വെച്ചിട്ട് ഇങ്ങനെ വട്ടം കട്ട് ചെയ്താൽ എന്താണോ രൂപം അതുപോലെയാണ് ആ പോണ്ടിരിക്കുന്നത്. അത് അവിടെ ഷീറ്റ് ഇടാനും ഇറക്കാനും ഒക്കെ ഭയങ്കര ടഫായിരുന്നു. പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആയിരുന്നു, നല്ലൊരു രസികം വർക്കായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മഴ വന്ന് ശല്യം ചെയ്തു, അങ്ങനെ കുറെ കുഴപ്പങ്ങളുണ്ടായി. എന്നാലും നമ്മളത് നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ പരുന്തുംപാറ ബ്യൂട്ടി സ്പോട്ട് ഉണ്ടല്ലോ, അവിടുന്ന് ഏറ്റവും അറ്റത്തുനിന്ന് താഴേക്ക് നോക്കി കഴിഞ്ഞാൽ കാണാം ഒരു നീല പൊട്ട് പോലെ നല്ല സ്റ്റൈലനൊരു പോണ്ട്. ഇതിപ്പോ നമ്മള് തൃത്താലയിലാണ്. ഇവിടെ കാര്യം പോണ്ട് ചെറുതാ, കുളം ചെറുതാ. പക്ഷെ ഒരു കുളം എന്ന് പറഞ്ഞാലേ ഒരു കുന്നിന്റെ മുകളിൽ എന്റെ പൊന്നു, നമ്മളിപ്പോ ചുമ്മാ നടന്ന് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാ മോളിൽ ചെല്ലുമ്പോ നമുക്ക് സംസാരിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ കിതച്ചു പോകും. അതുപോലത്തെ ഒരു കുന്നായിരുന്നു ഇത്. വണ്ടി അങ്ങോട്ട് ചെല്ലൂല, ഹിറ്റാച്ചി ചെല്ലാനും മാർഗമില്ല. ഒരു കണക്കിന് എന്റെ പൊന്നോ അത് എന്താ പറയാ, ഒരു ഹെർക്കൂലിയൻ ടാസ്ക് എന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞ പോലത്തെ ഒരു ഇടപാടായിരുന്നു ഈ ഷീറ്റ് മോളിൽ കൊണ്ട് ചെല്ലല്. പക്ഷെ അത് കുരുമുളക് കൃഷിയാണ് കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നു ഒരു ആയിരത്തി എണ്ണൂറ് കുരുമുളകിന് കുരുമുളക് പ്ലാന്റ് ചെയ്യാനുള്ള കാലുകൾ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് കോൺക്രീറ്റ് കാലുകൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ വെള്ളം ശരിയായിട്ട് വേണം ആ ഇത് തൈ നടാനായിട്ട്. അതിനു വേണ്ടിയിട്ട് ആണ് തിക്കും തിരക്കടിച്ച് ചെയ്തത്. അവിടെയും എന്താ പറയാ നല്ല ഒരു എന്താ പറയുക, എന്താ വാക്ക് കിട്ടണില്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതിപ്പോ നമ്മൾ കൊടുങ്ങല്ലൂരാണ്. ഇതെന്നാ വെച്ചാൽ ചെമ്മീൻ കൃഷിക്ക് വേണ്ടിയിട്ട് ഉള്ള പോണ്ടാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് അര ഏക്കർ സ്ഥലത്ത് കൂടുതലുണ്ട്. ഓക്കെ, ഈ അര ഏക്കറിൽ കൂടുതലുള്ള സ്ഥലത്ത് ചില സ്ഥലത്ത് ഇങ്ങനെ മണ്ണ് വിണ്ട് കീറിയിരിക്കും, ചില സ്ഥലത്ത് ചവിട്ടി കഴിഞ്ഞാൽ ഗുളും ഗുളും എന്ന് പറഞ്ഞ് മുട്ട് വരെ താന്നു പോകുന്ന പോലത്തെ ചെളി. അവിടെ നമുക്ക് എന്നാ പറയാ, ഒരു വർക്ക് ചെയ്യാനായിട്ട് നല്ല ഭയങ്കര ടഫായിരുന്നത്. ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് തീരും എന്ന് വിചാരിച്ച വർക്ക് മൂന്ന് ദിവസം എടുത്തു അത് തീരാൻ തന്നെ. അപ്പം ഇങ്ങനെയുള്ള ഹെവി ആയിട്ടുള്ള സ്ഥലങ്ങളിലും ഹെവി ആയിട്ടുള്ള ഏരിയ ആണെങ്കിലും നമ്മൾ കൈവയ്ക്കും. ഓക്കെ, ഇതിപ്പോ പയ്യോളിയിൽ നമ്മുടെ പി ടി ഉഷയുടെ നാട്. ഓക്കെ, അവിടെ വനാമി ചെമ്മീൻ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് മുപ്പത് ഡയാമീറ്റർ, ഓക്കെ മുപ്പത് ഡയാമീറ്റർ ഉള്ള ടാങ്കാണ്. അതിൻ്റെ ഒരു സ്റ്റോറേജ് ടാങ്ക് വേറെ ഉണ്ട്. മെയിനായിട്ട് മുപ്പത് ഡയമീറ്റർ ടാങ്കാണ്. ഇതുപോലത്തെ സംഗതികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്തായാലും ജലക്ഷാമം ഇനിയും കൂടും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു തർക്കമില്ല. എന്താ ചൂട്, ഏഹ് ഇനിയിപ്പം ചൂട് കൂടുമ്പം കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ വെള്ളം അത്യാവശ്യമാണല്ലോ. അപ്പൊ മഴക്കാലത്ത് നമ്മൾ പരമാവധി സംഭരിച്ചു വെച്ചാൽ, അല്ലെങ്കിൽ തോട്ടിലൊക്കെ വെള്ളമുള്ള സമയത്ത് അവിടുന്ന് വെള്ളം അടിച്ച് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃഷിക്ക് മുടക്കം കൂടാതെ ഉപയോഗിക്കാം. അതുപോലെ ഇപ്പം കേരളത്തിന്റെ പല ഭാഗത്തും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം രണ്ടോ മൂന്നെണ്ണോ ഒക്കെ പറഞ്ഞിട്ടുള്ളൂ, കാരണം എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇടുക്കിയിലൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. നമ്മള് എന്നാ പറയാ, ഏലകൃഷിക്ക് തന്നെ ഒരുപാട് ആളുകൾക്ക് നമ്മള് സൈറ്റിൽ പോയി ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യമുള്ളവർക്ക് നമ്മൾ സൈസ് പറഞ്ഞാൽ ആ സൈസിൽ ഷീറ്റ് ഉണ്ടാക്കി നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ണൂർ കാസർഗോഡൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം ഒന്നും വീഡിയോ എടുക്കാനുള്ള ഗ്യാപ്പൊന്നും കിട്ടിയിട്ടില്ല. എടുത്ത ചിലത് നമ്മൾ കാണിച്ചതേ ഉള്ളൂ. ഒരു കാര്യം ഉറപ്പാണ്, വെള്ളം സൂക്ഷിച്ചോ, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ സൂക്ഷിക്കേണ്ടി വരും. അപ്പോ ഹാപ്പി farming.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.